ഇപ്പൊ ഈ നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ എന്നുള്ള ഒരു വാക്യം ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് പത്രോസ് ലീഗാടെ സുവിശേഷത്തിൽ നിന്ന്, ലേഖനത്തിൽ നിന്നാന്ന് തോന്നുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പാസ്റ്ററുടെ അഭിപ്രായം?
എവിടെ ഇട്ടിട്ടുണ്ട് വാക്യം?
അല്ല, അങ്ങനെ ഒരു വാക്യം ഉണ്ട് ബൈബിളില്.
ആ, അത് എബ്രായ ലേഖനത്തിലാ. എബ്രായ ലേഖനത്തിലാ. Our God is consuming fire. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. അപ്പൊ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ദൈവം എന്താണ് ദഹിപ്പിക്കുന്നത്? അതാണ് ചോദ്യം. അതിനെപ്പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ? നമ്മുടെ ദൈവം പ്രതികാരം ചെയ്യും എന്ന് വാക്യം വായിച്ചിട്ടുണ്ടോ?
അല്ല, അത്
ദൈവത്തിന്റെ പ്രതികാര ദിവസം എന്ന് തെസ്സലോനിക്യ ലേഖനത്തിലുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് അഗ്നിജ്വാലയിൽ വെളിപ്പെടുകയും സുവിശേഷം അനുസരിക്കാത്തവർക്ക് പ്രതികാരം കൊടുക്കുകയും ചെയ്യുന്നു. വായിച്ചിട്ടുണ്ടോ ടെൻസൺ?
ആ, വായിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ആ, വായിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ എന്താണ് പ്രതികാരം?
പാസ്റ്റർ, ഈ മരിച്ചവരുടെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ചോദിക്കാനുള്ള, ഈ Pentecostal മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നുണ്ട്.
ആ പ്രതികാരം എന്താന്ന് പറ.
ഈ പാസ്റ്ററുടെ അഭിപ്രായത്തിൽ ഇത് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എത്രത്തോളം പ്രാർത്ഥിക്കാം, അതിന്റെ ഒരു ഇത് പറയാമോ? മരിച്ചവർക്ക് വേണ്ടി ഇപ്പൊ പലരും മരിച്ചിട്ടുണ്ട്.
അവരാ നിങ്ങളെ ഈ നിങ്ങൾ ഈ പറഞ്ഞ് നിങ്ങൾ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഓരോ മുറിവാക്യം വായിച്ചിട്ട് പോവല്ലേ. ഞാൻ വായിക്കാം. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 19-20 വാക്യങ്ങൾ വായിക്കുന്നു. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്. ഈ പെന്തക്കോസുകാർ നിങ്ങളെ കളിപ്പിക്കുകയാണ്, കേട്ടോളൂ. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവ കോപത്തിനിടം കൊടുപ്പീൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ അവന് തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നു എങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്ന് പറഞ്ഞാൽ ദൈവത്തെ വെറുത്തും ദൈവത്തെ പകച്ചും നടക്കുന്ന മനുഷ്യന് വലിയ അനുഗ്രഹങ്ങളെ വർഷിക്കുന്നതാണ് കർത്താവിന്റെ പ്രതികാരം. ദൈവത്തെ അറിയാതെ നടക്കുന്നവനെ മോക്ഷമണവറയിലേക്ക് കർത്താവ് welcome എന്ന് പറയുമ്പോൾ നിരീശ്വരവാദിയായി ദൈവനിഷേധിയായി കഴിഞ്ഞ ഒരുത്തൻ അവന്റെ ചങ്ക് പൊടിഞ്ഞു പോകും. അവന്റെ തലയിലോട്ട് തീക്കനൽ വന്ന് വീഴുന്ന പോലെ ഇരിക്കും.
അതാ കർത്താവിന്റെ പ്രതികാരം, അതാണ് തീയുടെ പ്രതികാരം. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ കർത്താവ് അവനെ വലിയൊരു തീക്കകത്ത് പറഞ്ഞിട്ട് വറക്കത്തില്ല. ഇപ്പം രവിചന്ദ്രൻ ദൈവത്തെ നിഷേധിച്ച് നടക്കുക. രവിചന്ദ്രൻ അങ്ങോട്ട് ചെല്ലുമ്പോ യേശു വന്ന് അവനെ ഹഗ് ചെയ്ത് ആ രവി വാ എന്ന് പറഞ്ഞ അവിടെ കൊണ്ട്, അതോടുകൂടെ രവി തീർന്നു. പിന്നെ രവി ഇല്ല, അവൻ തീക്കകത്താ, അവന്റെ തല തീക്കല്ല. ഇതാ ബൈബിള് പറയുന്നേ, ഞാൻ വാക്യ വായിച്ചേ. ഇതാണ് ബൈബിളിന്റെ ഉപദേശം. ഇതാണ് ദൈവനിഷേധികൾക്ക് കർത്താവ് കൊടുക്കുന്ന പ്രതികാരം. അല്ലാതെ Pentecostal അലവലാദികൾ പറയുന്നത് അവിടെയാണ് തീ വെച്ചിട്ട് അതിനകത്തോട്ട് വറക്കുന്നു. മനസ്സിലായോ? ഇതാ തീ, സ്നേഹത്തിന്റെ തീ, അതാണ് ദൈവത്തിന്റെ തീ. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. എന്താണ് ദഹിക്കുന്നത്? ഈ മനുഷ്യന്റെ, ഈ ദൈവത്തിന്റെ പ്രതികാരം സ്വീകരിക്കുന്നതിന്റെ ഉള്ളിലെ സ്വാർത്ഥത, അഹങ്കാരം, മൂഢത, ഇതെല്ലാം ദഹിച്ചില്ലാതെയാവും. കൊമ്പും വേരും ദഹിച്ചില്ലാതെയാവും. അവനായിരിക്കും ഏറ്റവും കൂടുതൽ ദൈവത്തെ സ്നേഹിക്കുന്നത്. മനസ്സിലായോ ഡെൻസന്?